നിങ്ങൾ ഈ ullozhukku എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? നല്ലൊരു സിനിമയല്ലായിരുന്നോ? അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. നല്ല മേക്കിംഗ് ആണ്, നല്ല ആക്ടിംഗ് ആണ്, അത്യാവശ്യം ത്രില്ലിംഗ് ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു മികച്ച സിനിമ. അത്തരത്തിൽ നമുക്ക് ഉള്ളൊഴുക്കിനെ വിലയിരുത്താം. ക്ലാസ്സാണ്, കച്ചവട സാധ്യതകളുള്ള സിനിമയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മികച്ചൊരു സിനിമ എന്നാണ് എനിക്ക് തിയേറ്ററിൽ കാണുമ്പോൾ തോന്നിയൊരു ഫീൽ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല, ഓരോരുത്തരുടെയും ഓരോ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാൻ ആ പറഞ്ഞു വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അതിലെ ആക്ടിങ്, ഇത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടത് urvashi ചേച്ചിയുടെ ആക്ടിങ്ങാണ്. അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം മലയാളികൾക്ക് എല്ലാവർക്കും urvashi യുടെ എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളെയും കണ്ടിട്ടുണ്ട്, അവർ ചെയ്തിരിക്കുന്ന സിനിമകൾ കണ്ടിട്ടുണ്ട്. അച്ചുവിൻ്റെ അമ്മയിലേക്ക് പോലത്തെ കഥാപാത്രം അത്തരത്തിലൊക്കെയാണ് എനിക്ക്, അതുപോലെയല്ല എങ്കിലും ആ ഒരു തരത്തിലുള്ള അമ്മ കഥാപാത്രങ്ങളെ ഭയങ്കരമായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യുന്നൊരു സാധനമുണ്ട്. അങ്ങനെ urvashi ചേച്ചി ചെയ്തിരിക്കുന്ന ഒരു ഗംഭീര സാധനമാണ്. പാർവതിയുടെ ആക്ടിങ് അടിപൊളിയാണ്, നൈസ് ആക്ടിങ്. പാർവതി എല്ലാ സിനിമയിലും പിന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ ആക്ടേഴ്സും നല്ല പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു, നല്ല പക്വതയോടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിനിമ. അങ്ങനെ എല്ലാം കൊണ്ടും മികച്ചൊരു സിനിമയാണ് ullozhukku. നല്ല ഫ്രെയിംസ് ഉള്ള സിനിമ. ഇപ്പം ഞാനീ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ malayalam ത്തിൽ ഒരുപാട് സിനിമകൾ ഓരോ മാസങ്ങളിലും ഓരോ ആഴ്ചകളിലുമൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ കൂടെ ഇറങ്ങിയ ഒരു സിനിമ സാധാരണ ഒരു സിനിമ ullozhukku. പക്ഷേ ആ സിനിമയുടെ ഒരു തന്ന ഒരു സാധനം എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ആ സിനിമയ്ക്ക് തിരിച്ചു നൽകിയില്ല എന്ന് തോന്നുന്നു. അത്ര വിജയം ആ സിനിമ തിയേറ്ററിൽ നേടിയെടുത്തായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ സാമ്പത്തികമായിട്ട് അത് വലിയ പരാജയമുണ്ടായ സിനിമയായിരിക്കില്ല, വലിയ മുതൽ മുടക്കുള്ള ഒരു പടമായിരുന്നില്ല, ചെറിയ ഫ്രെയിമിൽ ചെറിയ കഥകൾ പറഞ്ഞ ഒരു സിനിമയായിരുന്നു. അതുകൊണ്ടൊക്കെ അത്തരത്തിൽ ഒരു പക്ഷേ ആ സിനിമ സാമ്പത്തികമായ ലാഭം നേടിക്കാണുമായിരിക്കും. പക്ഷേ അതിനർഹിക്കുന്ന ഒരു വിജയം കിട്ടിയോ എന്നത് സംശയിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അവരെടുത്ത ഒരു എഫേർട്ടുണ്ട്, ഭയങ്കരമായ ആക്ടിങ്ങിന് വേണ്ടി മാറ്റി വെച്ചൊരു സാധനം. അതുപോലെ ഒരുപാട് ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ഒരുപാട് എഫേർട്ട് അവർ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടുണ്ട്. അത്രയും എഫേർട്ടിനുള്ള ഒരു മൂല്യം അവർക്ക് ആ സിനിമ സമ്മാനിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ സമ്മാനിച്ചോ എന്നത് സംശയമാണ്. എന്തുകൊണ്ട് ആ സിനിമ അത്രയും ശ്രദ്ധിക്കപ്പെട്ടില്ല, പ്രേക്ഷകർ ഏറ്റെടുത്തില്ല എന്നത് നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ സജീവമാണ്. പലരും പങ്കുവയ്ക്കുന്ന ഒരു ആശങ്ക തന്നെ, സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ പങ്കുവയ്ക്കുന്ന ഒരു ആശങ്കയുണ്ട്. സോഷ്യൽ മീഡിയ സജീവമായി നിലനിൽക്കുന്നു, പ്രേക്ഷകരെ അത്തരത്തിൽ വളച്ചൊടിക്കാൻ കഴിയില്ല എന്ന് പല അഭിമുഖങ്ങളിലും പല അഭിപ്രായങ്ങളിലും പല നടീനടന്മാരും പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സിനിമയെ വിലയിരുത്തുന്നവർ പറയാറുണ്ട്, നിരൂപകർ പറയാറുണ്ട്, എന്തിനാ നമ്മുടെ ചാനലിലിരിക്കുന്നവരൊക്കെ പറയാറുണ്ട്. ഈ പ്രേക്ഷകരെ ഒരിക്കലും സ്വാധീനിക്കാൻ കഴിയില്ല, ഒരു റിവ്യൂ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒരിക്കലും പ്രേക്ഷകരെ സ്വാധീനിക്കാൻ കഴിയില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയ തള്ളുകൾ ഒരു പരിധിവരെ സിനിമകളെ വിജയത്തിലേക്ക് കയറ്റിവിടാനും താഴേക്ക് തള്ളിവിടാനും ഒക്കെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു വിജയ ചാർട്ടാണ് ഈ ഇടയ്ക്കിറങ്ങിയ സിനിമകളുടെ എല്ലാം ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം എത്ര കാശ് മുടക്കി പബ്ലിസിറ്റി ചെയ്യുന്നു, എത്ര കാശ് മുടക്കി മാർക്കറ്റിംഗ് ചെയ്യുന്നു, അതാണ് സിനിമയുടെ വിജയത്തിൻ്റെ ഒരു പ്രധാന കണ്ണിയായി നിലനിൽക്കുന്നത്.
പലപ്പോഴും ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ ആസിഫ് അലി കഴിഞ്ഞ ദിവസം സിനിമയുടെ പ്രൊമോഷനോട് ബന്ധപ്പെട്ട് പറഞ്ഞു, നെഗറ്റീവ് പബ്ലിസിറ്റി എന്തിനു നൽകണം, എൻ്റെ സിനിമ നല്ലതാണെങ്കിൽ ഒന്ന് കാണൂ, അതിനപ്പുറത്തേക്ക് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി നൽകിയിട്ട് അതുകൊണ്ട് എനിക്ക് സിനിമ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. സീരിയസ്ലി നമ്മൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നെഗറ്റീവ് പബ്ലിസിറ്റി നൽകപ്പെടുക അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസ് നൽകപ്പെടുക, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ചളവോളോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അങ്ങോട്ട് ആകർഷിച്ച് തിയേറ്ററിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇന്നത്തെ സിനിമ ഇൻഡസ്ട്രി കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ക്യാൻസറാണത്. കാരണം അങ്ങനെ നൽകപ്പെടുന്ന പബ്ലിസിറ്റി അങ്ങനെ സിനിമയെ പ്രൊമോട്ട് ചെയ്ത് തിയേറ്ററുകളിലെ ആളെ എത്തിക്കുമ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം സിനിമയ്ക്ക് ആ ഒരു തരത്തിൽ ലൈഫ് കിട്ടും. പിന്നീട് ജനങ്ങൾ കേൾക്കുമ്പോൾ ആ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വരും, അത് അങ്ങനെയാണ് എന്ന് പൊതുവിലൊരു ധാരണ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്ത തന്നെ ശരിക്കും പറഞ്ഞാൽ അപകടമാണ്. ഞാൻ ഈ പറഞ്ഞു വന്നത് ഇത്രയും എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല സിനിമകൾക്കും ഇതുപോലെ വലിയ തള്ള്, മാസ് തള്ളുകൾ കേട്ടിട്ടാണ് നമ്മൾ സിനിമ കാണാൻ പോകുന്നത്. ഈ ഒരു കാറ്റഗറിയിലൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ullozhukku എന്ന് പറയുന്ന സിനിമ അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു സിനിമയോ അല്ലെങ്കിൽ ഇത്രയും വിജയിച്ചാൽ പോരായിരുന്നു, കുറച്ചുകൂടെ ആ സിനിമ തിയേറ്ററിൽ വിജയിക്കേണ്ട ഒരു സിനിമയാണ്, പ്രേക്ഷകർ ഏറ്റെടുക്കേണ്ട ഒരു സിനിമയായിരുന്നു, നല്ല ഒരു സിനിമയാണ്. പക്ഷേ അതിന് ഈ പറയുന്ന പോലെ മാർക്കറ്റിംഗ് വിങ് ഭയങ്കരമായിട്ട് ശോഷിച്ചു പോയതാവാം ഒരു പക്ഷേ ആ സിനിമയെ ഇരുത്തി കളഞ്ഞതെന്ന് ഞാൻ ആ സിനിമയെക്കുറിച്ച് പിന്നീട് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി. കാരണം ജനങ്ങളെ അത്രയും അട്രാക്ട് ചെയ്ത് ഈ സിനിമയിലേക്ക് അടുപ്പിക്കാൻ അല്ലെങ്കിൽ തിയേറ്ററുകളിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ ഈ വരുന്ന തള്ളുകൾ, നമ്മളിപ്പോൾ അതിനെയാണ് പൊതുവിൽ അങ്ങനെയാണല്ലോ പറയുന്നത്, ഈ തള്ളുകൾക്കിടയിൽ ഇങ്ങനെ തള്ളി നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ullozhukku ഒരു പക്ഷേ ഇത്തരത്തിൽ പുറകോട്ട് പോയത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പല ഇതിലും malayalam സിനിമ ഇങ്ങനെ പലതരത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് ഇത് കൊണ്ടുവന്ന് എത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ എന്താ പറയുക, സിനിമ നിർമ്മിക്കുന്നവരും സിനിമ നടീനടന്മാരും സിനിമയെ ഇഷ്ടപ്പെടുന്നവരുമൊക്കെ അല്ലെങ്കിൽ സിനിമയെ സീരിയസായി കാണുന്നവരുമൊക്കെ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ നല്ല സിനിമകൾ, മറിമായത്തിൻ്റെ ഒരു, അതുകൊണ്ട് പറഞ്ഞ അവസാനിക്കും, മറിമായത്തിൻ്റെ എപ്പിസോഡ് ഈ സാധനം വളരെ ഹാസ്യവൽക്കരിച്ച് കാണിക്കുന്നുണ്ട്. ഒരു ലൊക്കേഷനിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം സിനിമ എടുക്കുന്നതിനെ കഴിഞ്ഞ് സംവിധായകരും നടന്മാരും നടീനടരും ഒക്കെ പ്രാധാന്യം നൽകുന്നത് ഈ പ്രൊമോഷൻ ആദ്യം അതിനുള്ള സംഗതികളാണ് ചെയ്തു വയ്ക്കുന്നത്. അത്തരത്തിലേക്ക് ചിന്തിക്കുക, സിനിമയ്ക്ക് അത്രയും നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് സിനിമ എൻഡിലേക്ക് കൊണ്ടുവന്ന് പര്യവസാനിപ്പിച്ചതിന് ശേഷം ആ സിനിമ എന്താണെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള ഒരു മീഡിയേറ്ററായി മാത്രം മാധ്യമങ്ങളെയും ഇതുപോലുള്ള സോഷ്യൽ മീഡിയയും ഉപയോഗിച്ച് അതിലൂടെ നല്ല കാര്യങ്ങൾ പറഞ്ഞു, സിനിമയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു, നല്ല ഇൻ്റർവ്യൂസ് കൊടുക്കൂ, നല്ല രസകരമായ സാധനങ്ങളൊക്കെ പ്രേക്ഷകർ കാണും, അതൊക്കെ ഒരു സൈഡ്. അങ്ങനെയൊക്കെ കൊടുത്ത് സിനിമയെ പ്രൊമോട്ട് ചെയ്യാതെ ആദ്യം മുതൽ തന്നെ ഈ സിനിമ എന്തോ വലിയ സാധനമാണ് അങ്ങനെ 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 പറഞ്ഞ് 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 പ്രേക്ഷകരെ പറ്റിച്ച് തിയേറ്ററിലേക്ക് എത്തിക്കാം എന്ന തരത്തിലേക്ക് നമ്മുടെ സിനിമാ മേഖലയും സിനിമാ പ്രവർത്തകരുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് ഒരു അപകടകരമായ സാഹചര്യം തന്നെയാണ്. അതിനൊപ്പം തന്നെ ഇതുപോലുള്ള നല്ല സിനിമകൾ ഇങ്ങനെ വന്നു പോകുമ്പോൾ ഈ ഒരു കുത്തൊഴുക്കിൽ, ഈ മലവെള്ളപ്പാച്ചിലിൽ അത് മൂടപ്പെട്ടു പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവർക്കും അവസരങ്ങളുണ്ടാകട്ടെ, എല്ലാവരുടെയും നല്ല സിനിമകളുണ്ടാകട്ടെ. നിങ്ങൾ തീർച്ചയായും ullozhukku കണ്ടിട്ടില്ലെങ്കിൽ OTT എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, തീർച്ചയായും നിങ്ങൾ കാണേണ്ട ഒരു സിനിമയാണ്. നല്ല ഒരു സിനിമ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നല്ല കലാമൂല്യമുള്ളൊരു സിനിമ, ആസ്വദിക്കാൻ കഴിയുന്ന സിനിമ, തീർച്ചയായും നിങ്ങൾ ആസ്വദിക്കേണ്ട സിനിമയാണ്. പ്രത്യേകിച്ചും അവരുടെ അഭിനയത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.